ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ലോക ലോകത്തിലെ രണ്ടാമത്തെ ചാപ്റ്റർ ലോക മഹായുദ്ധങ്ങളാണ് പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധം മുതലാളിത്ത രാജ്യങ്ങളെ മൂലധന നിക്ഷേപം നടത്താൻ പ്രേരി പ്രേരിപ്പിച്ച കാരണങ്ങളാണ്. ആദ്യമായിട്ട് തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി, അസംസ്കൃത വസ്തുക്കളുടെ വസ്തുക്കളുടെ ലഭ്യത, കോളനികളിൽ ഉൽപ്പാദിപ്പിച്ച് കോളനികളിൽ തന്നെ വിതരണം ചെയ്യുമ്പോഴുള്ള കുറഞ്ഞ ചിലവ് എന്നിവയാണ് സാമ്രാജ്യത്തിൻ്റെ സവിശേഷത കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനു മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യമാണ്. പിന്നെ സാമ്രാജ്യത്വ ശക്തികൾ കോളനികളിൽ അവരുടെ ചൂഷണ നയങ്ങൾ നടപ്പിലാക്കിയത് നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി തുടങ്ങിയ ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ്. സാമ്രാജ്യത്വം കോളനി രാജ്യങ്ങളെ എങ്ങനെയെല്ലാമാണ് ബാധിച്ചത്? കോളനികളുടെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ തകർത്തു, ഭരണരീതിയും നിയമവ്യവസ്ഥയും മാറ്റിമറിക്കപ്പെട്ടു തുടങ്ങിയവയാണ്. പിന്നെ പര പരമ്പരാഗത ഭക്ഷ്യവിളകൾക്കു പകരം നാണ്യവിളകൾ കൃഷി ചെയ്യാൻ നിർബന്ധിതരായി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. പ്രകൃതി വിഭവങ്ങൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടു. തദ്ദേശീയമായ കല, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ തകർക്കപ്പെട്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രണ്ട് പ്രധാന സൈനിക ചേരികളാണ് അടുത്തത്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം തുടങ്ങിയവയാണ്. പിന്നെ സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ രാജ്യ രാജ്യങ്ങൾ സ്വീകരിച്ച മാർഗമാണ് തീവ്രദേശീയത. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗ മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ചിരുന്ന മാർഗമാണ് തീവ്രദേശീയത എന്ന് പറയുന്നത്. പൊന്നോ ചവിട്ടല്ലേ. ത്രികക്ഷി സഖ്യം അടുത്തത് ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലാണ്. ത്രികക്ഷി സൗഹാർദ്ദം ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ്. പിന്നെ തീവ്ര ദേശീയതയുടെ പ്രത്യേകതയാണ് അടുത്തതായിട്ട് സ്വന്തം രാജ്യം മറ്റുള്ളവൻ മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെയെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുന്നത്. പിന്നെ തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങളാണ് അടുത്തതായിട്ട് പാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയാണ്. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശ വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യ സഹായ റഷ്യൻ സഹായത്തോടെ രൂപീകരിച്ച പ്രസ്ഥാനമാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൽക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പാക്കുന്നതിനായി ജർമ്മനി ട്യൂട്ടോണിക് വർഷ വർഷക്കാരെ ഏകോപിപ്പിക്കാൻ തുടങ്ങിയ പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം ആരംഭിച്ച രാജ്യമാണ് ജർമ്മൻ. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ പ്രദേശങ്ങളാണ് അൾസൈസ്, ലൊറൈൻ തുടങ്ങിയ രാജ്യങ്ങളാണ്. ജർമ്മനി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളെ പ്രതിസന്ധികളിലേക്ക് നയിച്ച സാമ്രാജ്യ സാമ്രാജ്യത്വ കിട കിടമത്സരങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് മൊറോക്കൻ പ്രതിസന്ധി, ബാൾട്ടൺ ബാൾക്കൻ പ്രതിസന്ധി തുടങ്ങിയവയാണ്.
ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോ മൊറോക്കോയിൽ പ്രസിഡന്റ് ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ച രഹസ്യ സന്ധിയാണ് മൊറോക്കോ സന്ധി. മൊറോക്കോ സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. മൊറോക്കോ സന്ധി ഒപ്പുവെച്ച രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ സന്ധി അംഗീകരിക്കാനാകാത്ത ജർമ്മനി യുദ്ധ കപ്പലുകൾ അയച്ച മൊറോക്കൻ തുറമുഖം അഗഡീറാണ്. പിന്നെ മൊറോക്കൻ സന്ധിയിലെ ജർമ്മനിയുടെ അതൃപ്തി ഇല്ലാതാക്കാൻ ഫ്രാൻസ് ജർമ്മനിക്ക് നൽകിയ പ്രദേശങ്ങളാണ് ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ. പിന്നെ അടുത്തത് ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ ഈജിയൻ കടലിനും കര കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ബാൽക്കൺ മേഖല. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മേഖലയാണ് ബാൽക്കൺ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തുർക്കിയെ പരാജയപ്പെടുത്തിയ ബാൽക്കൺ ബാൽക്കണ്ട് സഖ്യത്തിലെ രാജ്യങ്ങളാണ് സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബാൾഗേ ബൾഗേയ ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. പിന്നെ ഒന്നാം ലോക യുദ്ധത്തിന് പെട്ടെന്നുണ്ടായ കാരണമാണ് അടുത്തത് ആസ്ട്രിയൻ കിരീട വംശി കിരീട അവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫ്രാൻസിസ് ഫെർഡിനൻഡിന്റെ വധമാണ്. പിന്നെ ഫ്രാൻസിസ് ഫെർഡിനൻഡ് വധിക്കപ്പെട്ട രാജ്യം സരാ സരായാവോ ആണ്. ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ വധിച്ച സെർബിയൻ യുവാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. ഇതിന് ഉത്തരവാദിയെന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ച ആസ്ട്രിയൻ സെർബിയയ്ക്കുമേൽ യുദ്ധം പ്രഖ്യാപിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ടിനാണ് ഇങ്ങനെയൊരു യുദ്ധം പ്രഖ്യാപിച്ചത്. അടുത്ത ഒന്നാം ലോക മഹായുദ്ധത്തിൽ യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന മികച്ച ചലച്ചിത്രമാണ് ഴാങ് റെനോയിയുടെ ഗ്രാൻഡ്സ് ഗ്രാൻഡ് ഇല്യൂഷൻ. പിന്നെ ഒന്നാം ലോക യുദ്ധത്തിലെ ദൃശ്യാവിഷ്കാരങ്ങളാണ് അടുത്തതായിട്ട് All Quiet Quiet on the Western Front, പിന്നെ ഇറ്റലി കുബ്രിക്കിന്റെ പാത്ത് ഓഫ് ഗ്ലോറി തുടങ്ങിയവയാണ്. ലോകത്തിലെ ചെറുതും വലുതുമായ രാഷ്ട്രങ്ങൾ നേരിട്ടോ അല്ലാതെയോ പങ്കെടുത്ത യുദ്ധമാണ് ഒന്നാം ലോക യുദ്ധം എന്ന് മഹായുദ്ധം എന്ന് പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങളാണ് ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു. കൃഷി, വ്യവസായം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകൾ തകർന്നു. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നാണയപ്പെരുപ്പം എന്നിവ വർദ്ധിച്ചു. യൂറോപ്പിന്റെ സാമ്പത്തിക മേധാവിത്വം ദുർബലമായി. ഏഷ്യയിലും യിലെയും ആഫ്രിക്കയിലെയും സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി സർവ്വരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. പിന്നെ ബാൾക്കൻ പ്രദേശങ്ങളെ ചൊല്ലി റഷ്യയും ജർമ്മനിയും തമ്മിലുണ്ടായ സംഘർഷം അറിയപ്പെടുന്നത് ബാൾക്കൻ പ്രതിസന്ധി എന്ന പേരിലാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച സഖ്യം ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച സമ്മേളനം പാരീസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. പിന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് വേഴ്സായ് സന്ധി. വേഴ്സായ് സന്ധിയുടെ നിബന്ധനകളാണ് അടുത്തതായിട്ട്. ജർമ്മനിയുടെ കോളനികൾ മുഴുവൻ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. പിന്നെ യുദ്ധ നഷ്ടപരിഹാരമായി വലിയ തുക ജർമ്മനി വിജയിച്ച സഖ്യ സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. സമ്പന്നമായ ഖനി പ്രദേശങ്ങൾ സഖ്യകക്ഷികൾ കൈക്കലാക്കി. യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ ജർമ്മനിയുടെ മേൽ ചുമത്തി ജർമ്മനിയെ നിരു നിരാ നിരായുധീകരിച്ചു. പിന്നെ സാമ്പത്തിക മാന്ദ്യമാണ് അടുത്തതായിട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യമാണ് അമേരിക്ക. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വൻതോതിൽ വായ്പ നൽകിയ രാജ്യമാണ് അമേരിക്ക. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ബ്രിട്ടീഷ് പൗണ്ടിന് പകരം ആഗോള വിനിമയത്തിന്റെ അടിസ്ഥാനമായി അടിസ്ഥാനമായി മാറിയത് അമേരിക്കൻ ഡോളറാണ്. പിന്നെ ലോകത്തെ ആകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യം അമേരിക്കയാണ്. അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥ സാമ്പത്തിക വ്യവസ്ഥ തകരാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ വാൾസ്ട്രീറ്റ് എക്സ്ചേഞ്ച് തകർന്നതോടെ വാലിറ്റി ഭയന്ന് ജനങ്ങൾ തങ്ങളുടെ ഓഹരി വിൽക്കാൻ ശ്രമിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ച അറിയപ്പെടുന്നത് കറുത്ത വ്യാഴാഴ്ച എന്ന പേരിലാണ്. പിന്നെ ഓഹരി കമ്പോളം തകരാനുള്ള സാഹചര്യം നിക്ഷേപകരുടെ പിന്മാറ്റവും ഓഹരികൾ വൻതോതിൽ വിറ്റഴിക്കാനുള്ള ശ്രമവുമാണ്. സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഫലങ്ങൾ: യുദ്ധം പാപ്പരാക്കിയ ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതായി. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറികളിൽ കെട്ടി കിടന്നു. അമേരിക്കയിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. ബാങ്കുകൾ തകർന്നു. പണപ്പെരുപ്പം വർദ്ധിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി തുടങ്ങിയവയാണ്. ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടെത്തിയ മാർഗം തങ്ങളുടെ കൈവശമുള്ള കോളനികളിൽ നികുതി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. പിന്നെ അടുത്തത് ഫാസിസവും നാസിസവുമാണ്. ഫാസിസം എന്ന വാക്ക് രൂപം കൊണ്ട പദം ഫാസസ് ആണ്. ഫാഷിസം എന്ന വാക്കിനർത്ഥം ഒരു കെട്ട് ദണ്ഡ ദണ്ഡും അതിനു മുകളിൽ മഴുവും എന്നാണ്. ഒന്നാം ലോക ലോക മഹായുദ്ധ യുദ്ധാനന്തരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് ചാർലി ചാപ്ലിൻ പ്രതിപാദിച്ച സിനിമയാണ് the great dictator. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഉണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അധികാരം നേടിയ രണ്ട് ആശയങ്ങളാണ് ഇറ്റലിയിലെ ഫാഷിസവും ജർമ്മനിയിലെ നാസിസവും. ഫാഷിസത്തിന്റെ മുഖ്യ സവിശേഷതകളാണ് അടുത്തതായിട്ട് ജനാധിപത്യ ജനാധിപത്യത്തോടുള്ള വിരോധം, രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കൽ, യുദ്ധത്തെ മഹത്വവൽക്കരിക്കൽ, ഭൂതകാലത്തെ പ്രകീർത്തിക്കൽ, സൈനിക സ്വേച്ഛാധിപത്യം, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്, വംശമഹിമ ഉയർത്തിപ്പിടിക്കൽ, തീവ്ര ദേശീയത പ്രചരിപ്പിക്കൽ, കലാ സാഹിത്യം വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെയുള്ള ആശയപ്രചാരണം, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ തുടങ്ങിയവയാണ്. പിന്നെ മുസ്ലോലി മുസ്സോളിനിയും ഫാഷിസവുമാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് നേതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസ്ലോ മുസോളിനിയാണ്. പിന്നെ അടുത്തായിട്ട് ഫാഷിസം ഫാഷിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ബെനിറ്റോ മുസോളിനി. ഫാഷിസ്റ്റുകൾ സ്വീകരിച്ച മാർഗം ആക്രമണത്തിന്റെയും ഹിംസത്തി ഹിംസയുടെയും മാർഗമാണ്.
ഫാഷിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട രാജ്യം ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ ഫാഷിസം അധികാരത്തിലെത്താൻ ഇടയായ സാഹചര്യങ്ങളാണ് അടുത്തായിട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെട്ടിട്ടും ഇറ്റലിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ലഭിച്ചില്ല. യുദ്ധാനന്തര കാലത്തെ വ്യവസായങ്ങളുടെ തകർച്ച, തൊഴിലില്ലായ്മ, നികുതി വർധനവ്, പണപ്പെരുപ്പം തുടങ്ങിയ തുടങ്ങിയവ ജനങ്ങളെ ഭരണകൂടത്തിൽ നിന്നകറ്റി. രാജ്യം സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകുമോ എന്ന ഭയം ഫാഷിസത്തെ പിന്തുണയ്ക്കാൻ സമ്പന്നരെ പ്രേരിപ്പിച്ചു. പിന്നെ മുസോളിനി രൂപീകരിച്ച അർദ്ധ സൈനിക വിഭാഗമാണ് കരിങ്കുപ്പായക്കാർ, ബ്ലാക്ക് ഷർട്ട്സ്. പിന്നെ ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനാണ് മെറ്റിയോ മെറ്റിയോറ്റി മെറ്റിയോറ്റി. പിന്നെ സ്വതന്ത്രമായ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും ഫാഷിസ്റ്റ് ഫാഷിസ്റ്റ് വിരുദ്ധത പ്രകടിപ്പിച്ച എഴുത്തുകാരനാണ് മെറ്റിയോറ്റി. പിന്നെ മുസോളിനി രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ കൈക്കൊണ്ട നടപടിയാണ് സ്വേച്ഛാധിപത്യപരമായ നടപടി. മുസോളിനിയുടെ ലക്ഷ്യം പ്രാചീന റോമാ സാമ്രാജ്യത്തിന്റെ പുനഃസ്ഥാപനമാണ്. ഫാഷിസ്റ്റുകൾ ശത്രുക്കളായി പ്രഖ്യാപിച്ച സോഷ്യലിസ്റ്റുകൾ, തൊഴിലാളി, കർഷക നേതാക്കൾ തുടങ്ങിയവരാണ്. മുസോളിനിയുടെ വിദേശ നയമാണ് അക്ര ആക്രമണോത്സുകമായ വിദേശ നയം. മുസോളിനി ആക്രമിച്ച രാജ്യങ്ങൾ എത്യോപ്യ, അർ അർബേനിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. ലോകരാജ്യങ്ങളെ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് നയിച്ചത് ഇറ്റലിയുടെ സാമ്രാജ്യത്വ മോഹമാണ്. പിന്നെ ഹിറ്റ്ലറും നാസിസവും. ഫാഷിസത്തിന്റെ ജർമ്മൻ പതിപ്പാണ് നാസിസം. നാസി പാർട്ടിയുടെ നേതാവ് എന്നറിയപ്പെടുന്നത് അഡോൾഫ് ഹിറ്റ്ലറാണ്.